ഇന്ന് നമ്മളുടെ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. ഈയിടെയായി ധ്യാന കേന്ദ്രങ്ങളിലും ധ്യാന ഗുരുക്കന്മാരിലൂടെയും സുപരിചിതമാണല്ലോ റോസാ മിസ്റ്റിക്ക മാതാവ്. ഈ മാതാവ് ആർക്കാണ് പ്രത്യക്ഷപ്പെട്ടതെന്നും എന്ത് സന്ദേശമാണ് പറഞ്ഞതെന്നും നമുക്കൊന്ന് കേട്ടാലോ? മാതാവ് പിയറിന ഗില്ലിക്ക് രണ്ട് സമയങ്ങളിലായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. ഒന്നാമത്തേത് 1946-47 കാലഘട്ടത്തിലും രണ്ടാമത് 1966 കാലഘട്ടത്തിലുമായിരുന്നു. 1911 ഇറ്റലിയിലെ ബ്രേഷ്യ എന്ന സ്ഥലത്ത് മോന്തേക്യാരിയിൽ ജനിച്ച പിയറിന ഗിലിക്ക് തന്റെ 33-ാമത്തെ വയസ്സിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ആ സമയത്ത് മെനിഞ്ചൈറ്റിസ് എന്ന രോഗം ബാധിച്ച് 12 ദിവസത്തോളം കോമ സ്റ്റേജിൽ രോഗിലേപനം സ്വീകരിച്ച് ആശുപത്രി മുറിയിൽ കിടന്നിരുന്ന സമയത്താണ് മാതാവ് അവൾക്ക് പ്രത്യക്ഷപ്പെട്ടത്. 1946 നവംബറിൽ മാതാവിനെ ആദ്യമായി കണ്ടപ്പോൾ മാതാവിന്റെ ഹൃദയഭാഗത്ത് 3 വാളുകൾ തറച്ചിരിക്കുന്നതായും മാതാവ് വളരെ ദുഃഖത്തോടു കൂടിയിരിക്കുന്നതായും അവൾ കണ്ടു. പെരീന ഗില്ലി ചോദിച്ചു, അങ്ങ് ആരെന്ന് പറഞ്ഞാലും? ഞാൻ യേശുവിന്റെ അമ്മയാണ്. ലോകമെമ്പാടുമുള്ള വൈദികർക്കും സന്യാസിനി സന്യാസികൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും അതിനുവേണ്ടി മരിയ ഭക്തിയുടെ പുതിയ രൂപം ആരംഭിക്കണമെന്നും അറിയിക്കാനാണ് ദൈവം എന്നെ അയച്ചത്. നിഗൂഢതയുടെ റോസാപുഷ്പമായ എന്നോട് പ്രത്യേക ഭക്തി പുലർത്തുന്ന വൈദികർ, സന്യാസികൾ തുടങ്ങിയവർക്ക് എന്റെ പ്രത്യേക സംരക്ഷണം ലഭിക്കും. ദൈവവിളികൾ വർദ്ധിക്കും. ദൈവവിളി ഉപേക്ഷിക്കുന്നവരുടെ സംഖ്യ കുറയും. ദൈവശുശ്രൂഷകരുടെ തീക്ഷ്ണത വർദ്ധിക്കും, അമ്മ അറിയിച്ചു. അമ്മ പറഞ്ഞു, എല്ലാ മാസത്തിന്റെയും 13-ാം തീയതി മറിയത്തിന്റെ ദിനമായി കൊണ്ടാടുക. അതിനൊരുക്കമായി ആദ്യത്തെ 12 ദിവസം പ്രത്യേക പ്രാർത്ഥനകൾ ചൊല്ലുക. തൊട്ടടുത്ത വർഷം ജൂലൈ 13-ാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാതാവിന്റെ ഹൃദയഭാഗത്ത് 3 വാളിന് പകരം 3 നിറത്തിലുള്ള റോസാപുഷ്പങ്ങളാണ് കാണപ്പെട്ടത്. വെള്ള പ്രാർത്ഥനയെ സൂചിപ്പിക്കുന്നു, ചുവപ്പ് പരിത്യാഗത്തെ സൂചിപ്പിക്കുന്നു, സുവർണം പ്രായശ്ചിത്തത്തെ സൂചിപ്പിക്കുന്നു. ആ വർഷം തന്നെ 1947 നവംബറിൽ മോന്തേക്കാരി കത്തീഡ്രലിൽ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, മറ്റുള്ളവരുടെ പാപപരിഹാരത്തിനായി നിന്നെ തന്നെ എന്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കണം. മറ്റൊരു പ്രഖ്യാപനം കൂടി മാതാവിന് പറയാനുണ്ടായിരുന്നു. കൃപയുടെ മണിക്കൂറിനെ കുറിച്ചായിരുന്നു അത്. ഡിസംബർ 8 തന്റെ അമലോത്ഭവ തിരുനാളിന്റെ അന്ന് ഉച്ചയ്ക്ക് 12 മുതൽ 1 മണി വരെ ദേവാലയത്തിലോ ആയിരിക്കുന്ന ഇടങ്ങളിലോ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് മാതാവ് ആഹ്വാനം ചെയ്യുന്നു. അടുത്ത ഘട്ടം മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടൽ അവൾക്കുണ്ടായത് 19 വർഷങ്ങൾക്ക് ശേഷം 1966 മൊന്തേക്യാരിയിൽ നിന്നും കുറച്ചകലെയുള്ള ഫോന്തനെല്ലെ എന്ന സ്ഥലത്തായിരുന്നു. ഫോന്തനെല്ലെ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അരുവി ഉണ്ടായിരുന്നു. ലൂർദിൽ സമാനമായ രീതിയിൽ മെയ് 13-ാം തീയതി ഫോന്തനെല്ലെ എന്ന അരുവിയിലേക്ക് രോഗികളെ കൊണ്ടുവരാനും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്ക് രോഗശാന്തി നൽകുമെന്ന് മാതാവ് വാഗ്ദാനം ചെയ്തു. മോന്തേക്യാരി എന്ന സ്ഥലത്ത് കൃപയുടെ മണിക്കൂറാണ് പ്രഖ്യാപിച്ചതെങ്കിൽ ഫോന്തനെല്ലെ എന്ന സ്ഥലത്ത് ഒക്ടോബർ 13-ന് പരിഹാര കുർബാനയാണ് മാതാവ് നിർദ്ദേശിച്ചത്. സഭയുടെ അമ്മയായ റോസ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങളുടെ വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.